ഇസ്ലാമിക കർമ്മങ്ങൾക്ക് ഒട്ടനവധി ഗുണങ്ങളും സവിശേഷതകളുമുണ്ട്. നോമ്പിനും അത്തരം സവിശേഷതകൾ ദർശിക്കാനാകും. അത് കേവലം ജീവിതത്തിലെ ആത്മീയതയിലോ നൈമിഷിക ഫലങ്ങളിലോ പരിമിതമല്ല എന്നതാണ് വസ്തുത. നോമ്പിന്റെ ആത്മീയ, സാമൂഹിക, സാമ്പത്തിക, മനഃശാസ്ത്ര തലങ്ങളെക്കുറിച്ച് ഇനി പറയാൻ പോകുന്നവയിൽ വിശദീകരിക്കുന്നു. ആത്മീയ ധാർമ്മിക മൂല്യങ്ങൾ. നോമ്പുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിനെ വഴിപ്പെടലും അവന്റെ കൽപ്പനകൾ നിറവേറ്റലുമാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനോടുള്ള പൂർണ്ണമായ സമർപ്പണവും പ്രതിബദ്ധതയും അവന്റെ പ്രീതി തേടലും അപ്രീതി ഒഴിവാക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കുക എന്നതാണ് നോമ്പിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. പ്രപഞ്ചത്തെ നിലനിർത്തുന്നവനും പരിപാലകനുമായ അള്ളാഹുവിനെ അംഗീകരിക്കുന്ന ഉന്നതമായ ഒരു പ്രവൃത്തിയാണിത്. നമ്മുടെ നിലനിൽപ്പും ഉപജീവനവും അവന്റെ അനുഗ്രഹങ്ങളിലൂടെ മാത്രമാണ് എന്ന വലിയ തിരിച്ചറിവ് സൃഷ്ടികളിൽ ഇതുണ്ടാക്കുന്നു. നോമ്പ് ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾക്കും തെറ്റുകൾക്കുമുള്ള പ്രായശ്ചിത്തം കൂടിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അരുളി, ആരെങ്കിലും അള്ളാഹുവിലുള്ള വിശ്വാസത്തോടും അവന്റെ പ്രതിഫലം ആഗ്രഹിച്ചും നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ മുൻകാല പാപങ്ങൾ അള്ളാഹു പുറത്തുകൊടുക്കുന്നതാണ്. മനുഷ്യരെ ഭയഭക്തിയുള്ളവരാക്കി മാറ്റാൻ നോമ്പ് സഹായിക്കുന്നു. അനുവദനീയമായ ഭക്ഷണവും ലൈംഗിക താൽപ്പര്യങ്ങളും നിശ്ചിത സമയത്തേക്ക് ഉപേക്ഷിക്കുന്നത് വഴി നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ വിശ്വാസിക്ക് കരുത്ത് ലഭിക്കുന്നു. നോമ്പ് മനുഷ്യരിൽ ആത്മാർത്ഥത വർദ്ധിപ്പിക്കുന്നു. ഇതൊരു അതീവ രഹസ്യമായ വ്യക്തിപരമായ ആരാധനയാണ്. ഒരാൾ നോമ്പുകാരനാണോ എന്ന് അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും കൃത്യമായി വിധി പറയാൻ കഴിയില്ല. നോമ്പ് വെറും പട്ടിണി കിടക്കലല്ല, മറിച്ച് എല്ലാവിധ ദുശ്ചിന്തകളിൽ നിന്നും ശരീരത്തെയും മനസ്സിനെയും മോചിപ്പിക്കുമ്പോഴാണ് അത് ഉന്നതമായ കർമ്മമാകുന്നത്. രാത്രികാല നമസ്കാരങ്ങൾ, ഖുർആൻ പാരായണം, തറാവീഹ് തുടങ്ങിയവ വഴി റമദാൻ ഒരു ആത്മീയ നവീകരണമായി മാറുന്നു. സ്വന്തം ഇച്ഛകളോടുള്ള പോരാട്ടം, ജിഹാദ് കൂടിയാണിത്. മനഃശാസ്ത്രപരമായ വശങ്ങൾ. വിശ്വാസികൾ നോമ്പുവഴി വലിയ ആത്മസംതൃപ്തിയും ശുഭാപ്തി വിശ്വാസവുമാണ് അനുഭവിക്കുന്നത്. ഇത്തരം സൽചിന്തകൾ അള്ളാഹുവിന്റെ പ്രീതിക്ക് കാരണമാകുന്നു. യഥേഷ്ടം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ളപ്പോഴും അത് വേണ്ടെന്ന് വെക്കുന്നത് വഴി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ വില കൂടുതൽ ബോധ്യപ്പെടാൻ സഹായകരമാകുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ക്ഷമയോടെ നേരിടാൻ നോമ്പ് വിശ്വാസിയെ പ്രാപ്തനാക്കുന്നു. ഇത് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള വലിയൊരു പരിശീലനമാണ്. സാമൂഹിക ബന്ധങ്ങൾ. നോമ്പ് മുസ്ലിം സമൂഹത്തിൽ ഐക്യവും സമത്വബോധവും ദൃഢമാക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള വിശ്വാസികൾ ഒരേ മനസ്സോടെ ദൈവസ്മരണയിൽ മുഴുകുന്നു. അള്ളാഹുവിന്റെ മുൻപിൽ എല്ലാവരും സമന്മാരാണെന്ന വലിയ സന്ദേശം ഇവിടെ പ്രകടമാണ്. സമ്പന്നനും ദരിദ്രനും ഭരണാധികാരിയും ഭരണീയനും ഒരേപോലെ വിശപ്പിന്റെ വില അറിയുന്നു. ഇത് പാവപ്പെട്ടവരോട് കരുണ കാണിക്കാനും ദാനധർമ്മങ്ങൾ ചെയ്യാനും സമ്പന്നരെ പ്രേരിപ്പിക്കുന്നു. പരസ്പരമുള്ള നോമ്പുതുറകൾ സ്നേഹബന്ധങ്ങളും സാഹോദര്യവും വർദ്ധിപ്പിക്കുന്നു. മറ്റൊരാൾക്ക് നോമ്പ് തുറക്കാൻ വിഭവങ്ങൾ നൽകുന്നത് വലിയ പുണ്യമാണ്. അങ്ങനെ ചെയ്യുന്നവന് നോമ്പുകാരന്റെ അതേ പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ശാസ്ത്രീയവും ആരോഗ്യപരവുമായ ഗുണങ്ങൾ.
നോമ്പ് ശരീരത്തിന് വലിയ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ടെന്ന് ആധുനിക ശാസ്ത്രവും സമ്മതിക്കുന്നു. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് നീക്കം ചെയ്യാനും രക്തചംക്രമണം സുഗമമാക്കാനും ഇത് സഹായിക്കുന്നു. ദഹന വ്യവസ്ഥയ്ക്ക് ആവശ്യമായ വിശ്രമം നൽകുന്നതിലൂടെ വയറിന്റെ ആരോഗ്യവും മെച്ചപ്പെടുന്നു. പുകവലി പോലുള്ള മാരകമായ ദുശീലങ്ങളിൽ നിന്ന് മോചനം നേടാനും സ്വയം നിയന്ത്രണം ശീലിക്കാനും നോമ്പ് വലിയൊരവസരമാണ്. നോമ്പ് എന്നത് കേവലം പട്ടിണി കിടക്കലല്ല, മറിച്ച് അത് വിശ്വാസിയുടെ ആത്മീയവും ഭൗതികവുമായ ജീവിതത്തെ ശുദ്ധീകരിക്കുന്ന ഉന്നതമായ ഒരു ആരാധനാകർമ്മമാണ്. ഇസ്ലാമിലെ ഓരോ കർമ്മങ്ങൾക്കും അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. നോമ്പ് വഴി ലഭിക്കുന്ന സവിശേഷതകൾ ആത്മീയതയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കുക എന്നതാണ് നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരു വിശ്വാസി തൻ്റെ സ്രഷ്ടാവിനോടുള്ള സമർപ്പണവും പ്രതിബദ്ധതയും ഈ കർമ്മത്തിലൂടെ പ്രകടിപ്പിക്കുന്നു. ദൈവപ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഈ ആരാധന വിശ്വാസിയെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. നമ്മുടെ ജീവിതവും നിലനിൽപ്പും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാൽ മാത്രമാണെന്ന വലിയ തിരിച്ചറിവ് നോമ്പ് നൽകുന്നു. പ്രപഞ്ചത്തിൻ്റെ നാഥനായ അള്ളാഹുവിനെ അംഗീകരിക്കുകയും അവൻ്റെ മുൻപിൽ വിനയാന്വിതനാവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണിത്. ഈ ബോധം മനുഷ്യനെ അഹങ്കാരത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. മുൻപ് ചെയ്തു പോയ തെറ്റുകൾക്കും പാപങ്ങൾക്കും അള്ളാഹുവിനോട് മാപ്പിരക്കാനുള്ള ഒരു വലിയ അവസരമാണിത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി നോമ്പനുഷ്ഠിക്കുന്നവന്റെ മുൻകാല പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുന്നതാണ്. മനുഷ്യനെ ഭയഭക്തിയുള്ളവനാക്കി മാറ്റുക എന്നതാണ് നോമ്പിന്റെ ആത്യന്തിക ലക്ഷ്യം. സാധാരണ നിലയിൽ അനുവദനീയമായ ഭക്ഷണവും പാനീയങ്ങളും അള്ളാഹുവിനു വേണ്ടി ഉപേക്ഷിക്കുന്നതിലൂടെ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു മാനസിക കരുത്ത് വിശ്വാസിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. ആത്മാർത്ഥതയുടെയും നിശബ്ദതയുടെയും ഒരു ആരാധനയാണിത്. ഒരാൾ നോമ്പുകാരനാണോ എന്ന് പുറമേ നിന്ന് മറ്റൊരാൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. രഹസ്യമായി ഒരാൾക്ക് ഭക്ഷണം കഴിക്കാമെങ്കിലും അള്ളാഹു തന്നെ കാണുന്നുണ്ടെന്ന ബോധം അവനെ അതിൽ നിന്ന് തടയുന്നു. ഈ ആത്മാർത്ഥത ജീവിതത്തിന്റെ മറ്റു മേഖലകളിലേക്കും പടരുന്നു. നോമ്പ് എന്നത് ശരീരത്തിന്റെ മാത്രം പട്ടിണിയല്ല, മറിച്ച് മനസ്സിന്റെ കൂടി ശുദ്ധീകരണമാണ്. കണ്ണും കാതും നാവും ദുഷിച്ച കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമ്പോഴാണ് നോമ്പ് പൂർണ്ണമാകുന്നത്. മോശമായ സംസാരങ്ങളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും വിശ്വാസി ബോധപൂർവം അകന്നു നിൽക്കുന്നു. റമദാനിലെ രാത്രികൾ വിശ്വാസിക്ക് വലിയ ഉന്മേഷം നൽകുന്നു. രാത്രികാല നമസ്കാരങ്ങൾ, തറാവീഹ് എന്നിവയിലൂടെ ആത്മീയമായ ഒരു ഉണർവ് ഉണ്ടാകുന്നു. ഖുർആൻ പാരായണത്തിന് കൂടുതൽ സമയം കണ്ടെത്തുന്നത് വഴി അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അവസരം ലഭിക്കുന്നു. സ്വന്തം ഇച്ഛകളോടുള്ള സമരമാണ് ജിഹാദ് നോമ്പ്. മനുഷ്യൻ തൻ്റെ സ്വാഭാവികമായ ആഗ്രഹങ്ങളെയും താൽപ്പര്യങ്ങളെയും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നിയന്ത്രിക്കാൻ പഠിക്കുന്നു. ഈ സ്വയം നിയന്ത്രണം ഒരു വിശ്വാസിയെ ശക്തമായ വ്യക്തിത്വത്തിന് ഉടമയാക്കി മാറ്റുന്നു. മനഃശാസ്ത്രപരമായി നോക്കുമ്പോൾ നോമ്പ് വിശ്വാസികൾക്ക് വലിയ ആത്മസംതൃപ്തി നൽകുന്നു. ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളെ ശുഭാപ്തി വിശ്വാസത്തോടെ നേരിടാൻ ഇത് സഹായിക്കുന്നു.
അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കുന്നു എന്ന ചിന്ത നൽകുന്ന സമാധാനം വളരെ വലുതാണ്. അനുഗ്രഹങ്ങളുടെ വില മനസ്സിലാക്കാൻ നോമ്പ് സഹായിക്കുന്നു. എപ്പോഴും ഭക്ഷണം ലഭ്യമായിരുന്ന സാഹചര്യത്തിൽ നിന്ന് വിശപ്പിന്റെ പ്രയാസം അനുഭവിക്കുമ്പോൾ പടച്ചവൻ നൽകിയ ഓരോ തുള്ളി വെള്ളത്തിന്റെയും വില നാം തിരിച്ചറിയുന്നു. ഇത് നന്ദിയുള്ളവരായി ജീവിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. പ്രയാസകരമായ സാഹചര്യങ്ങളെ നേരിടാനുള്ള ഒരു പരിശീലനം കൂടിയാണിത്. ജീവിതം എപ്പോഴും സുഖകരമായിരിക്കില്ല. വിശപ്പും ദാഹവും സഹിച്ചു ശീലിക്കുന്നതിലൂടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ക്ഷമയോടെ നിലകൊള്ളാൻ ഒരു മുസ്ലിമിന് സാധിക്കുന്നു. സാമൂഹിക തലത്തിൽ വലിയൊരു വിപ്ലവമാണ് നോമ്പ് സൃഷ്ടിക്കുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മുസ്ലിങ്ങൾ ഒരേ സമയം ഒരേ ലക്ഷ്യത്തിനു വേണ്ടി നോമ്പനുഷ്ഠിക്കുന്നു. ഇത് വിശ്വാസികൾക്കിടയിൽ വലിയൊരു ഐക്യവും സാഹോദര്യവും വളർത്താൻ കാരണമാകുന്നു. ഇസ്ലാമിലെ സമത്വത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് നോമ്പ്. അള്ളാഹുവിന്റെ മുൻപിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ല. എല്ലാവരും ഒരേപോലെ വിശപ്പിന്റെ കയ്പറിയുന്നു. എല്ലാവരും ഒരേ സമയം നോമ്പ് തുറക്കുകയും പ്രാർത്ഥനകളിൽ മുഴുകുകയും ചെയ്യുന്നു. സമ്പന്നർക്ക് ദരിദ്രരുടെ അവസ്ഥ മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു മാർഗമില്ല. വിശപ്പിന്റെ കാഠിന്യം നേരിട്ടനുഭവിക്കുമ്പോൾ സമൂഹത്തിലെ പിന്നാക്കം നിൽക്കുന്നവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് സ്വാഭാവികമായും പണക്കാരനിലുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ റമദാൻ ദാനധർമ്മങ്ങളുടെ മാസം കൂടിയാണ്. സ്നേഹബന്ധങ്ങൾ പുതുക്കാനുള്ള ഒരിടമാണ് ഇഫ്താർ സംഗമങ്ങൾ. പരസ്പരം നോമ്പ് തുറക്കാൻ ക്ഷണിക്കുന്നത് വഴി കുടുംബ ബന്ധങ്ങളും അയൽപ്പക്ക ബന്ധങ്ങളും ദൃഢമാകുന്നു. സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം ഇത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്നു. മറ്റൊരാൾക്ക് നോമ്പ് തുറക്കാൻ വിഭവങ്ങൾ നൽകുന്നത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെക്കുറിച്ച് പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നോമ്പുകാരന്റെ പ്രതിഫലത്തിൽ ഒട്ടും കുറയാതെ തന്നെ അത് നൽകുന്നവനും അള്ളാഹു പ്രതിഫലം നൽകുന്നു. ആരോഗ്യപരമായ വശങ്ങൾ നോക്കിയാലും നോമ്പ് അത്ഭുതകരമായ ഫലങ്ങളാണ് നൽകുന്നത്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ ഡീറ്റോക്സിഫിക്കേഷൻ നോമ്പ് സഹായിക്കുന്നു. ദഹനപ്രക്രിയയ്ക്ക് ആവശ്യമായ വിശ്രമം ലഭിക്കുന്നത് അവയവങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. അമിതമായ കൊഴുപ്പ് കുറയ്ക്കാൻ നോമ്പ് സഹായിക്കുമെന്ന് ആധുനിക വൈദ്യശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഇത് ഗുണകരമാണ്. നല്ല രക്തം പമ്പ് ചെയ്യാൻ ഹൃദയത്തെ ഇത് സഹായിക്കുന്നു. ദഹനവ്യവസ്ഥയുടെ ഭിത്തികളെ പുനരുജ്ജീവിപ്പിക്കാൻ നോമ്പ് സഹായിക്കുന്നു. നിശ്ചിത സമയം വയറിന് വിശ്രമം നൽകുന്നതുവഴി ഉദരസംബന്ധമായ പല അസുഖങ്ങൾക്കും ശമനം ലഭിക്കുന്നു. ശരീരത്തിലെ കോശങ്ങൾ പുതുതായി നിർമ്മിക്കപ്പെടാൻ ഇത് കാരണമാകുന്നു. ദുശീലങ്ങൾ ഉപേക്ഷിക്കാനുള്ള ഏറ്റവും നല്ല സമയമാണിത്. പുകവലി പോലുള്ള ആരോഗ്യത്തിന് ഹാനികരമായ ശീലങ്ങൾ പകലുടനീളം ഉപേക്ഷിക്കുന്നതുവഴി അവ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ വിശ്വാസിക്ക് സാധിക്കുന്നു. ഇത് ശാരീരികമായ വലിയൊരു വിജയമാണ്.
കായികമായ ആരോഗ്യത്തോടൊപ്പം മാനസികമായ കരുത്തും നോമ്പ് നൽകുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാനും ദേഷ്യമടക്കാനും നോമ്പുകാരൻ ബാധ്യസ്ഥനാണ്. ഞാൻ നോമ്പുകാരനാണ് എന്ന ബോധം അവനെ മോശമായ വികാരങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നു. മുൻപ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരും നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. ഈസാ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം തുടങ്ങിയ പ്രവാചകന്മാരും അവരുടെ അനുയായികളും ഈ കർമ്മം ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് മനുഷ്യചരിത്രത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ്. കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കാൻ റമദാൻ സഹായിക്കുന്നു. എല്ലാവരും ഒരേ സമയം ഭക്ഷണത്തിനിരിക്കുന്നതും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതും വീടുകളിൽ വലിയ അനുഗ്രഹം കൊണ്ടുവരുന്നു. കുട്ടികൾക്ക് മുതിർന്നവരിൽ നിന്ന് നല്ല ശീലങ്ങൾ പഠിക്കാൻ ഇത് അവസരമൊരുക്കുന്നു. സഹിഷ്ണുതയുടെ പാഠമാണ് നോമ്പ്. ദാഹവും വിശപ്പുമുണ്ടെങ്കിലും മറ്റുള്ളവരോട് കയർക്കാതെയും ക്ഷമയോടെയും പെരുമാറാൻ ഒരു നോമ്പുകാരൻ ശ്രമിക്കുന്നു. ഇത് വ്യക്തിജീവിതത്തിൽ വലിയൊരു സ്വഭാവമാറ്റത്തിന് കാരണമാകുന്നു. സമയം ക്രമീകരിക്കാൻ ടൈം മാനേജ്മെന്റ് നോമ്പ് വിശ്വാസിയെ പഠിപ്പിക്കുന്നു. അത്താഴത്തിന് എഴുന്നേൽക്കുന്നത് മുതൽ നോമ്പ് തുറക്കുന്നത് വരെയുള്ള ഓരോ നിമിഷവും വിശ്വാസി അച്ചടക്കത്തോടെ കൈകാര്യം ചെയ്യുന്നു. ഇത് ജീവിതത്തിൽ കൃത്യനിഷ്ഠ കൊണ്ടുവരുന്നു. പരിസ്ഥിതിയോടുള്ള കടമയും നോമ്പ് ഓർമ്മിപ്പിക്കുന്നു. മിതത്വം പാലിക്കാനും ഭക്ഷണം ദുരുപയോഗം ചെയ്യാതിരിക്കാനും ഇസ്ലാം പഠിപ്പിക്കുന്നു. ആവശ്യത്തിനു മാത്രം ഭക്ഷണം കഴിക്കുക എന്ന ശീലം നോമ്പിലൂടെ നാം നേടിയെടുക്കുന്നു. ഇതര മതസ്ഥർ പോലും നോമ്പിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കി ഇന്ന് നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. കേരളത്തിലുൾപ്പെടെ പലയിടങ്ങളിലും അമുസ്ലിം സഹോദരങ്ങൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ആരോഗ്യപരമായ കാരണങ്ങളാലും നോമ്പെടുക്കുന്നത് നാം കാണാറുണ്ട്. പരലോക വിജയമാണ് നോമ്പിന്റെ ഏറ്റവും വലിയ ഫലം. സ്വർഗത്തിൽ റയ്യാൻ എന്നു പേരുള്ള ഒരു വാതിലുണ്ട്. അത് നോമ്പുകാർക്ക് മാത്രമായി അള്ളാഹു മാറ്റിവെച്ചതാണ്. ആ വാതിലിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നത് ഏതൊരു വിശ്വാസിയുടെയും വലിയ ആഗ്രഹമാണ്. ചുരുക്കത്തിൽ നോമ്പ് എന്നത് വ്യക്തിയെയും സമൂഹത്തെയും ഒരുപോലെ സംസ്കരിക്കുന്ന പ്രക്രിയയാണ്. ശാരീരികമായ കരുത്തും മാനസികമായ സമാധാനവും ആത്മീയമായ ഔന്നത്യവും നോമ്പ് നൽകുന്നു. റമദാൻ നൽകുന്ന ഈ വലിയ പാഠങ്ങൾ ജീവിതകാലം മുഴുവൻ മുറുകെ പിടിക്കാൻ ഓരോ വിശ്വാസിയും പരിശ്രമിക്കണം. അള്ളാഹുവേ, നീ ഞങ്ങളുടെ നോമ്പുകളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തുതരികയും നിന്റെ പ്രീതി ലഭിക്കുന്ന സദ്വൃത്തരിലും മുത്തഖീങ്ങളിലും ഞങ്ങളെ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ. റമദാൻ നൽകുന്ന ആത്മീയ ചൈതന്യം ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമാധാനവും നൽകണമേ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആ ഉന്നതമായ സ്വർഗകവാടമായ റയ്യാൻ വഴി പ്രവേശിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന നോമ്പുകാരിൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും നീ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവെ, നീ ഏറെ മാപ്പു നൽകുന്നവനും മാപ്പു നൽകാൻ ഇഷ്ടപ്പെടുന്നവനുമാണല്ലോ. അതിനാൽ ഞങ്ങൾക്ക് നീ മാപ്പു നൽകണമേ. മുൻപ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരായ ഈസാ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം തുടങ്ങിയവർക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും നീ നൽകിയ ആത്മീയ കരുത്ത് ഞങ്ങളിലും ചൊരിയണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണമേ. ലോകമെങ്ങുമുള്ള വിശ്വാസികൾക്ക് സമാധാനവും ഐക്യവും പ്രദാനം ചെയ്യണമേ. ആമീൻ.